അടൂർ പറഞ്ഞത് മലയാളത്തിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള സകലമാന ദളിതർക്കും സിനിമ ചെയ്യാൻ ട്രെയിനിങ് നൽകണമെന്നല്ല. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഒന്നര കോടി രൂപ സിനിമ ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. ആ രംഗത്ത് സർഗാത്മക ശേഷിയുള്ള ദളിതർ, സ്ത്രീകൾ ഇവരൊക്കെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തിൽ ഒന്നര കോടി അർഹർക്ക് അർഹരെ കണ്ടെത്തി സർക്കാർ നൽകുകയാണ്. ഈ ഒരു തീരുമാനം ഏറ്റവും നല്ല ഒരു തീരുമാനമാണ്. ഇത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സഖാവ് എ കെ ബാലൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ എടുത്ത ഒരു തീരുമാനമാണ്. അന്ന് അതിന്റെ ചർച്ചകളിൽ, അതിന്റെ കൂടിയാലോചനകളിലൊക്കെ ഈ പറഞ്ഞ അടൂർ ഗോപാലകൃഷ്ണനും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒന്നര കോടി എടുത്ത് ചെലവാക്കുമ്പോൾ ഒന്നര കോടി വേണ്ട, സ്വതന്ത്ര സിനിമകൾ ചെയ്യാൻ അടൂർ പറഞ്ഞതുപോലെ അൻപത് ലക്ഷം രൂപയുണ്ടെങ്കിലും ചെയ്യാം. വലിയ സൂപ്പർ സ്റ്റാറുകളുടെ സിനിമ ചെയ്യണമെന്നില്ലല്ലോ. മലയാളത്തിന്റെ കീർത്തി, കേരളത്തിന്റെ കീർത്തി ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിക്കുക, അങ്ങനെ ലോക നിലവാരത്തിലുള്ള സിനിമകൾ ചെയ്യുക എന്ന ഉദ്ദേശം തന്നെയാണ് സർക്കാരിനുള്ളത്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ ഉയർന്നു വരാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അത്തരം വിഷയങ്ങളാണ് ഈ കൊടുത്ത സിനിമകൾക്കെല്ലാം തന്നെ ഉണ്ടായിരുന്നത്. അതിലിപ്പോ ഏതാണ്ട് രണ്ടു വർഷമായി ഇങ്ങനെ തെരഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള സിനിമകൾക്ക് പൈസ കൊടുത്തിട്ടില്ല. അവർക്കുള്ള ഫണ്ടൊക്കെ പാസ്സായിട്ടുണ്ട്, പക്ഷെ കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ പോവുകയാണിപ്പോൾ. അടൂരിന്റെ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് വലിയ വിവാദം മാധ്യമങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. പുരോഗമന പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ അടൂരിനെതിരെ രംഗത്ത് പ്രസ്താവനയുമായി വന്നിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ എന്തിനായിരുന്നു സിനിമാ കോൺക്ലേവ് നടത്തിയത്? ഈ സിനിമാ കോൺക്ലേവിൽ എന്തൊക്കെയാണ് ചർച്ച ചെയ്യപ്പെട്ടത്? ആ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ ഇനി അങ്ങോട്ട് എങ്ങനെ നടപ്പിലാക്കും? ഈ സർക്കാർ അതിന്റെ കാലാവധി തീരാൻ കുറച്ച് കുറെ മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഇത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്? ഈ തീരുമാനങ്ങൾ വരാൻ പോകുന്ന പുതിയ സർക്കാരിന് കൈമാറുമോ? അവർ ഇത് നടപ്പിലാക്കുമോ? എന്തുകൊണ്ട് സിനിമാ കോൺക്ലേവ് ഇങ്ങനെ നടത്തുന്നതിന് ഇത്രമാത്രം കാലതാമസം വന്നു? തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് സിനിമ കോൺക്ലേവിന്റെ ഈ അടൂർ വിഷയം എടുത്ത് ചർച്ച ചെയ്ത് നമ്മുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം.